തീർക്കുകയാണ് അദ്ദേഹം വിദ്യാഭ്യാസ മേഖലയിൽ. ക്രിയ എന്ന പേരിൽ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ വിദ്യാഭ്യാസ പ്രോത്സാഹനത്തിന് പ്രത്യേക ഒരു സബ് കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി. അതിന്റെ ഒരു main part Hyderali Shihab Thangal civil service academy നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി ആളുകൾ സിവിൽ സർവീസിന്റെ പല ഉന്നതങ്ങളിലും ഉദ്യോഗസ്ഥരായിട്ട് അവിടുത്തെ പ്രോഡക്റ്റുകൾ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാലാം വർഷമാണ് അതിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ വർഷവും സിവിൽ സർവീസിന്റെ ഉന്നത റാങ്കിൽ പതിനാല് പേരെത്തി, ഇരുപത്തിമൂന്നോളം ആളുകൾ വിവിധ സർവീസിൽ എത്തിക്കഴിഞ്ഞു. അപ്പം അദ്ദേഹത്തിന്റെ ആ ഒറ്റ ഡ്രീമാണ് ഇന്ന് കേരളത്തിന് തന്നെ മാതൃകയായിട്ടുള്ളത് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഫംഗ്ഷനും നജീബ് കെ ഇവിടെ എത്തണം. നജീബ് കെയായിട്ട് ഒരുപാട് സമയം ടൈമിനും കെ എം സി സിക്കൊക്കെ ഇൻട്രാക്ഷൻ ആവശ്യമാണ് എന്നുള്ളത് അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു സമയം നമുക്ക് എന്തായാലും അനുവദിക്കാം. മറ്റുള്ള ഡിസ്കഷനൊക്കെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോട്. ഫൈനൽ അദ്ദേഹം നമ്മളുമായി ഇരുന്ന് സംസാരിച്ച് നമ്മളിലേക്ക് പെരിന്തൽമണ്ണയിലെ ഒരു പ്രോത്സാഹനം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കും നാദാപുരത്തിന് മുന്നേറാം. നജീബിക്ക പലപ്പോഴായിട്ട് പറയാണ്, നാദാപുരത്തെ പോലെ കാലിബറുള്ള, ആ, അത്രയും വീറും വാശിയുമുള്ള, ആ, ഒരു സമൂഹം മറ്റൊരു എവിടങ്ങളിലുമില്ല. അപ്പം അത് ഒന്ന് നമ്മളൊന്ന് ഷാർപ്പൺ ചെയ്ത് കൊടുത്താൽ നമുക്ക് നാദാപുരത്ത് നാദാപുരത്ത് നിന്നും ഐ എ എസ്സുകാരും I P എസ്സുകാരും വരുമെന്നുള്ള യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നജീബ് ഖാന്റെ ഒരു സഹായം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ലക്ഷ്യത്തിലേക്ക് ഞങ്ങളിപ്പോൾ പോരുമ്പോൾ പറഞ്ഞു, ആ, ചായ ടു ഐ എ എസ്, അത് നാദാപുരം ടീ ഷോപ്പാണല്ലോ. ഇപ്പൊ കെ പി ചായലിനാണ് അദ്ദേഹം വരുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞത് ചായയിൽ നിന്ന് ഐ എ എസിലേക്ക് എന്നുള്ള ഒരു കോൺസെപ്റ്റ് നാദാപുരത്ത് നമുക്ക് ഉണ്ടാക്കണം. ആ ചായയാണ് ഈ കാണുന്ന എല്ലാവരെയും. ഇവിടെ നജീബ് ഡോക്ടർ ഇരിക്കുന്നുണ്ട്, പ്രിയ-, പ്രിയപ്പെട്ട മൻസൂർ ഡോക്ടർ ഇരിക്കുന്നുണ്ട്, ഉന്നതങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം പഴയ നമ്മളെ ഉപ്പൂപ്പമാര് ചായ വിറ്റത് കൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന വലിയ ഹൈ ലെവൽ ആൾക്കാരൊക്കെ എത്തിയത്. അപ്പോൾ ഇപ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലൊക്കെ നമ്മൾ എത്ര മക്കളാ പഠിക്കുന്നത്, ഉന്നത ഉദ്യോഗസ്ഥന്മാരായിട്ട് എത്ര പേരാണ് സർവീസിലിരിക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ കൂട്ടിപ്പിടിച്ച് നമ്മളെ പുതിയ തലമുറയെ പുതിയ ഇന്നോവേറ്റീവ് മോഡലിലേക്ക് മാറ്റിയെടുത്ത് നമുക്ക് കൊണ്ടുപോകണം. കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. K M C C U A E coordination committee എന്ന് പറയുന്നത് കേരളത്തിലെ മുഴുവൻ പദ്ധതികൾക്കും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് ഇവിടുത്തെ കെ എം സി സി നേതാക്കന്മാർ എല്ലാവരും ഇവിടെ ഉണ്ട്. കഴിഞ്ഞ വർഷം ഉം, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ഈ സാമൂഹ്യ വിരുദ്ധത്തിനെതിരെയൊക്കെ ലഹരിക്കെതിരെയൊക്കെ പന്ത്രണ്ടായിരം ആളുകളെ അണിനിരത്തിക്കൊണ്ട് ഇവിടെ വലിയ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചു. അതുപോലെ വിദ്യാഭ്യാസ മേഖലയിൽ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ഒട്ടനവധി പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കെ എം സി സി നമ്മളൊക്കെ ടൈമിന്റെ പാർട്ട് കൂടിയാണ്. എന്നിരുന്നാലും കെ എം സി സിയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എല്ലാ പ്രവർത്തനത്തിലും നാദാപുരത്ത് മാറി മാറിയേ മതിയാവും, നമുക്ക് മാറ്റിയിരിക്കണം. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ ഞങ്ങളുടെ കെ എം സി സിയുടെ എല്ലാ സഹായവും ഉണ്ടാകുമെന്ന് നിർലോഭം ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ ഇരുത്തിക്കൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. അടുത്തത് സ്കോളർഷിപ്പ് വിതരണവും ഈ ഒരു ഫംഗ്ഷന്റെ ഉദ്ഘാടനവുമാണ്. നജീബ് സാഹിബിനെ കുറിച്ച് കൂടുതലായിട്ടായിരിക്കും ഒന്നും പറയാനില്ല. കാരണം അത്രയും വലിയ ഒരു വിദ്യാഭ്യാസ ഹബ്ബാക്കി അദ്ദേഹത്തിന്റെ ഏഹ്, മണ്ഡലം ഏഹ്, കേരളത്തിൽ തന്നെ അദ്ദേഹം മാറ്റിയിരിക്കുകയാണ്. അത്രയും പ്രഗത്ഭനായിട്ടുള്ള എൻ്റെ നേതാവ് പ്രിയപ്പെട്ട Najeeb Sahib Kanthapuram M L A ബഹുമാന പുരസ്സരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജയ് ഹിന്ദ്.